ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമും നിധിയും അമ്പലത്തിലെത്തിയ ശേഷം തൊട്ടിലിൽ കെട്ടുകയാണ്. അങ്ങനെ നിധിയോട് ഗൗതം ചോദിക്കുകയാണ്, അല്ല നീ എന്താണ് ഭഗവതിയോട് പ്രാർത്ഥിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണം, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആ കുഞ്ഞുങ്ങളുമൊത്ത് എനിക്കും ഗൗതമിനും ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം തരണേന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് രണ്ട് അമ്മമാരും കൂടി ഒരുമിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം അവരുടെ പേരക്കുട്ടികളോടൊപ്പം സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുവാനുള്ള ഭാഗ്യം കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അല്ല നിധി, ആരാണ് രണ്ടമ്മമാര് എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് നിധി അങ്ങ് പതറുകയാണ്. എന്നിട്ട് നിധി പറയണേ, പിന്നെ നിർമ്മലാമ്മയെ സ്വന്തം അമ്മയായിട്ടല്ലേ ഗൗതം കാണുന്നത്, അതാണ് ഞാൻ രണ്ടമ്മമാരെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഗൗതം ഓ അങ്ങനെ എന്ന് പറയട്ടോ. എന്നിട്ട് നിധി പറയണേ, പ്രണവിനും ശിവാനിലെ കുഞ്ഞുങ്ങളെ കൊടുക്കണമെന്നും ശിവാനി ദുഷ്ടബുദ്ധി മാറി നമ്മളോടൊക്കെ നല്ല സ്നേഹത്തോടു കൂടി പെരുമാറണമെന്നും വസുന്ധര മേഡത്തിന് എന്നോടുള്ള ദേഷ്യം മാറണം, ഇതൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നിനക്ക് മാത്രമാണ് നിധി ഇങ്ങനെ ഒരു നല്ല മനസ്സുണ്ടാവൂ. നിന്നോടെല്ലാവരും ദേഷ്യത്തിൽ പെരുമാറുമ്പോഴും അവരോടൊക്കെ നീ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഈ മനസ്സുണ്ടല്ലോ, നിനക്ക് മാത്രമാണ് കഴിയൂ എന്ന് പറഞ്ഞ് ഗൗതം നിധിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ഗൗതം പെട്ടെന്ന് നിധിയോട് പറയണേ, നിധി നീ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊന്നും കേൾക്കാനില്ലല്ലോ. ഉണ്ട്, എനിക്ക് കേൾക്കാനുണ്ട്, നിന്റെ വയറ്റിൽ നിന്നാണ് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നിധിയുടെ വയറ്റിൽ വെച്ച് നോക്കാൻ കേട്ടോ. അപ്പോൾ നിധി പറയണേ, എന്താ ഗൗതം ഈ കാണിക്കുന്ന, ഇതൊരു അമ്പലമാണ് എന്ന് പറഞ്ഞ് നിധി ഗൗതമിന്റെ ചെവി പിടിച്ചങ്ങ് പിരിക്കാണ്. അപ്പോൾ അയ്യോ നിധി എനിക്ക് വേദനിക്കുന്നു. എന്നിട്ട് നിധി പറയണേ, ഗൗതം എനിക്ക് ഈ അമ്പലത്തിൽ വന്ന ശേഷം നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് CKC ഏർപ്പാടാക്കിയ ആ സ്ത്രീ ഒരു പാവയുമായിട്ട് അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് പറയണേ, നിങ്ങൾ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടി തൊട്ടിലിൽ കെട്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് നിധി പറയട്ടോ. എങ്കിൽ നിങ്ങൾ ഇക്കാര്യം കൂടി ചെയ്തേക്ക്, ഈ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചവർ തൊട്ടിലിൽ മാത്രം കെട്ടിയാൽ പോരാ, ഇതുകൂടി ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടും, എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾ ഈ പാവ കൊണ്ടുപോയി നിങ്ങളുടെ വീട്ടിൽ വെച്ച് പൂജ ചെയ്താൽ മാത്രം മതി. എല്ലാ ദിവസവും മുടങ്ങാതെ പൂജ ചെയ്താൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് നിധിക്ക് ആ പാവയൊക്കെ കാണുന്ന സമയത്ത് നിധിക്ക് ആ പാവ വാങ്ങാൻ തോന്നുകയാണ്. ഗൗതം പറയണ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല നിധി, നമ്മളിപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന് തൊട്ടിലിൽ കെട്ടിയില്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നിധി പറയണ, അങ്ങനെ പറയല്ലേ ഗൗതം, എനിക്കെന്തോ ഈ പാവ കാണുന്ന സമയത്ത് എനിക്കെന്തോ വല്ലാത്തൊരു കൗതുകം തോന്നുന്നു, ഇത് വാങ്ങുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഗൗതമിനെ കൊണ്ട് ആ പാവ വാങ്ങിപ്പിക്കുകയാണ്. നിധിയും ഗൗതമും പാവയും വാങ്ങി കാറിൽ പോവുകയാണ്. അവർ പോയി കഴിഞ്ഞ ശേഷം CKC ഏർപ്പാടാക്കിയ ആള് നേരെ CKCക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്തായി കാര്യങ്ങൾ എന്നൊക്കെ CKC ചോദിക്കുമ്പോൾ അവർ ആ പാവയുമായിട്ട് പോയിട്ടുണ്ട്, എത്ര മിനിറ്റിനുള്ളിൽ അപകടം സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ 20 മിനിറ്റിനുള്ളിൽ ആ പാവ പൊട്ടിത്തെറിക്കും, പിന്നീട് നിധിയുടെയും ഗൗതമിന്റെയും പൊടി പോലും കാണില്ല സാറേ എന്ന് പറയണ. അത് കേട്ടപ്പോൾ CKCക്ക് ഒരുപാട് സന്തോഷമാവണം. എന്നിട്ട് CKC പറയണ, നിധിയെയും ഗൗതമിനെയും ഫോളോ ചെയ്ത് ഒരാൾ പോയിക്കോട്ടെ, എങ്കിൽ എനിക്ക് ലൈവായിട്ട് തന്നെ അവരുടെ മരണം കാണാനും കഴിയുമല്ലോ, അപ്പോൾ അവരെ പിന്തുടർന്നുകൊണ്ട് ഒരാൾ പോവണമെന്ന് പറയട്ടോ. അങ്ങനെ നിധിയും ഗൗതമും പോകുന്ന സമയത്ത് അവർ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ആ പാവയുമായിട്ട് പോകുന്നത്. അങ്ങനെ നിധിയും ഗൗതമിനെയും നിരീക്ഷിച്ചുകൊണ്ട് CKCയുടെ ആളും പുറകെ പോകുന്നുണ്ട്. അപ്പോൾ CKC അയാളോട് പറയുന്നുണ്ട്, ഫോൺ കട്ടാക്കണ്ട, ലൈവായിട്ട് തന്നെ എനിക്ക് എല്ലാം അറിയണം, അതുകൊണ്ട് അപ്പോഴപ്പോഴുള്ള കാര്യങ്ങളൊക്കെ എന്നോട് കറക്റ്റായി പറയണം, അതുകൊണ്ട് ഫോൺ കട്ടാക്കണ്ട എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം പറയണേ, നിധി എനിക്കെന്തോന്നറിയില്ല, വല്ലാത്തൊരു തലവേദന, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ നിധി പാവ എടുക്കാതെയാണ് പോകുന്നത്. അങ്ങനെ നിധിയും ഗൗതമും കാപ്പി കുടിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്ന സമയത്തൊക്കെ CKCയുടെ ആള് നിധിയെയും ഗൗതമിനെയും നിരീക്ഷിക്കുകയാണ്. അപ്പോൾ അവർ പാവ എടുക്കാതെയാണ് പോയിട്ടുള്ളത് എന്നൊക്കെ CKCയോട് പറയട്ടോ. അപ്പോൾ എന്ത് പണിയാണ് അവർ ഈ കാണിക്കുന്നത്, 20 മിനിറ്റ് എന്ന് പറഞ്ഞ് ഇപ്പോൾ അതിൽ 10 മിനിറ്റ് കഴിഞ്ഞു, ഇനി 10 മിനിറ്റും കൂടിയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ പെട്ടെന്നാണ് നിധിക്ക് പാവ എടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മ വരുന്നത്. അങ്ങനെ കാറിൽ പോയി തിരിച്ച് വീണ്ടും പാവ എടുക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എന്താ നിധി കാണിക്കുന്നത്, അതൊരു പാവയല്ലേ, കുറച്ച് നേരം നീ ഒന്ന് അതിനെ അവിടെ വെച്ചേക്ക് എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല ഗൗതം, എനിക്കെന്തോ നമ്മുടെ കുഞ്ഞിനെ പോലെയാണ് ഇപ്പോൾ ആ പാവയെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ അതൊന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് നിധി കാറിൽ പോയിട്ട് ആ പാവ എടുക്കുകയാണ്. അപ്പോഴൊക്കെ CKCക്ക് ലൈവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ആ ഗുണ്ട പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിധി ഗൗതമിന്റെ അടുത്തേക്ക് പാവയുമായിട്ട് ചെല്ലാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിധി വീഴാൻ പോവുകയാണ്. അപ്പോൾ ആ പാവ ഗൗതമിന്റെ കയ്യിലേക്കാണ് പാവ വീഴുന്നത്. എന്താ നിധി, എന്തെന്ന് സൂക്ഷിച്ച് നടക്കുക എന്ന് പറയട്ടോ. അങ്ങനെ നിധിയും ഗൗതമും കാപ്പി കുടിച്ച് തിരിച്ചു പോകുന്ന സമയത്താണ് ഗൗതമിനൊരു കോള് വരികയാണ്. അപ്പോൾ നിധി പറയണേ, എന്നാൽ ഞാൻ കാറിൽ പോയി ഇരിക്കട്ടെ ഗൗതം എന്ന് പറഞ്ഞ് നിധി പാവയുമായിട്ട് കാറിലേക്ക് പോവാട്ടോ. അപ്പോഴൊക്കെ CKC മനസ്സിൽ ചിന്തിക്കുന്നത്, ഇതോടുകൂടി എല്ലാം കഴിയും, ഇനി ഗൗതമും നിധിയും അവസാനത്തെ കാപ്പി കുടിച്ച് ഇനി വിട പറയാൻ പോകുന്നത് എന്നൊക്കെ CKC സ്വയം സന്തോഷത്തിൽ ഇങ്ങനെ ഗൗതമിനെയും നിധിയെയും കുറിച്ച് ഇങ്ങനെ മനസ്സിൽ പറയട്ടോ. അങ്ങനെ നിധി കാറിലേക്ക് കയറുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ഭ്രാന്തനെ പോലെ ഒരാളങ്ങ് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് നിധിയുടെ കയ്യിലുള്ള പാവ അങ്ങ് തട്ടിയെടുക്കുകയാണ്, തട്ടിപ്പറിച്ചെടുക്കുകയാണ്. അപ്പോൾ നിധി, ഏയ് എന്റെ പാവ ഇങ്ങ് തരൂ, എന്താണ് എന്ന് ചോദിച്ച് അയാളുടെ പുറകെ ഓടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം വരികയാണ്. എന്താ നിധി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, ദാ നമ്മുടെ പാവ അയാൾ കൊണ്ടുപോയി എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും നിധിയും ഗൗതമും അയാളുടെ പുറകെ ഓടുകയാണ്. എന്നിട്ട് അയാളോട് പറയാണ്, ഞങ്ങളുടെ പാവ തിരിച്ചു തരൂ, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയണേ, ഇല്ല ഞാൻ ഈ പാവ തരില്ല, ഇതെനിക്ക് വേണം എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ CKCയുടെ ഗുണ്ട CKCയോട് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതാണ് അയാൾ, അതൊരു ഭ്രാന്തനാണെന്ന് തോന്നുന്നു, ഇപ്പോൾ ഒരു മിനിറ്റാണ് അവശേഷിക്കുന്നുള്ളൂ, ഇപ്പൊ തന്നെ പൊട്ടിത്തെറിക്കും എന്ന് പറയട്ടോ. നിധിയും ഗൗതമും ആ ഭ്രാന്തനൊപ്പം അയാളും ഇവരോടൊപ്പം ഇല്ലാതാവും എന്ന് പറയുമ്പോൾ CKC പറയണേ, അതൊന്നും എനിക്കൊരു വിഷയമുള്ള കാര്യമില്ല, നിധിയും ഗൗതമും ഇല്ലാതായാൽ മാത്രം മതി, നിധിയേക്കാളും കൂടുതൽ പ്രധാനം എനിക്ക് ഗൗതം ഇല്ലാതാവുക എന്നുള്ള ലക്ഷ്യമാണ്.
എനിക്ക് അത് മാത്രമാണ് കേൾക്കേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെയും ഗൗതമും അയാളോട് കെഞ്ചിങ്ങോട് ചോദിക്കുകയാണ്, എന്റെ പാവ തിരിച്ചു തരൂ എന്ന് പറയുമ്പോൾ അയാൾ പറയണേ, ഇല്ല, ഇത് ഞാൻ തിരിച്ചു തരില്ല, ഇത് നല്ല പാവയല്ല, ഇത് ചീത്ത പാവയാണെന്ന് പറയട്ടോ. അപ്പോഴും നിധിയും ഗൗതമും അയാളുടെ കയ്യിൽ നിന്നും ആ പാവ തട്ടിപ്പറിച്ച് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് അയാൾ നിധിയെയും ഗൗതമിനെയും അങ്ങ് തള്ളി മാറ്റാൻ കേട്ടോ. എന്നിട്ട് പാവയുടെ കുപ്പായം അങ്ങ് അഴിച്ചു മാറ്റാണ്. എന്നിട്ട് അതിൽ വെച്ചിരിക്കുന്ന ബോംബ് അങ്ങ് എടുത്ത് പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ട് അതിലെ വയറങ്ങ് കടിച്ചു പൊട്ടിച്ച് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നിധിയും ഗൗതമും അന്തം വിട്ടു പോവുകയാണ്. ഇയാൾ എന്താ ഈ കാണിക്കുന്നത്, ഇതിലെങ്ങനെ ബോംബ് വന്നു എന്നുള്ള അതിശയത്തോടു കൂടിയിട്ടാണ് നിധിയും ഗൗതമും അയാളെ നോക്കുന്നത്. CKCയുടെ ഗുണ്ട പറയണ, ആ ബോംബ് പൊട്ടിയില്ല സാർ, ആ ഭ്രാന്തൻ അതൊക്കെ വലിച്ചൂരി പൊട്ടിച്ചു കളഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ CKCക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്താണ് അയാൾ ഈ കാണിച്ചത്? ഇന്നത്തോടു കൂടി നിധിയും ഗൗതമും ഇല്ലാതാവുമെന്ന് കരുതിയിട്ട് വീണ്ടും അവർ രക്ഷപ്പെട്ടോ എന്ന് ദേഷ്യത്തിൽ CKC ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആ ഗുണ്ട പറയണ, അവരെ രക്ഷിച്ചത് ദൈവമാണ്, അവർക്ക് ഈശ്വരന്റെ കാവലുണ്ട് എന്ന് പറയുമ്പോൾ CKCക്ക് ദേഷ്യം പിടിച്ചിട്ട് ഫോൺ അങ്ങ് കട്ടാക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും നിധിക്കും ഗൗതമിനും സംശയം വരികയാണ്, എങ്ങനെയാണ് ഈ പാവയിൽ ബോംബ് വന്നത്, അതും ടൈം ബോംബാണല്ലോ, ഇത് ആരുടെ പണിയാവും എന്നൊക്കെ നിധി പറയുന്ന സമയത്ത് ഇത് ആ CKCയുടെ പണി തന്നെയാണ്, ഇതിപ്പോൾ അമ്പലത്തിൽ വെച്ച് നമ്മളെ ചതിച്ചതാണ്, നമുക്ക് അവിടെ തന്നെ തിരിച്ചു പോകണം, എന്നിട്ട് ആ പാവ തന്ന സ്ത്രീയെ കണ്ട് ചോദ്യം ചെയ്യണം, അതിന്റെ സത്യാവസ്ഥ ആ സ്ത്രീ പറയുമെന്ന് പറഞ്ഞ് നിധിയും ഗൗതമും നേരെ അമ്പലത്തിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഈ ഭ്രാന്തനെ പോലെ തോന്നിക്കുന്ന അയാളോട് നിധിയും ഗൗതമും നന്ദി പറയാണ്. അപ്പോൾ അയാൾ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഈ പാവ നിങ്ങൾക്ക് നല്ലതല്ല, ഈ പാവ ചീത്ത പാവയാണെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് അയാൾ ആ പാവയുമായിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അയാളോട് നിധിയും ഗൗതമും നന്ദി പറഞ്ഞ ശേഷമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അങ്ങനെ അമ്പലത്തിലെത്തിയ ശേഷം നിധിയും ഗൗതമും അവിടെയൊക്കെ ആ സ്ത്രീയെ തെരഞ്ഞു നടക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും ആ സ്ത്രീയെ കാണുന്നില്ല. അപ്പോൾ അവിടുത്തെ പൂജാരിയോട് നിധിയും ഗൗതമും ചോദിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ ഒരു പാവ കൊടുക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അവരെവിടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ ഇവിടെ ഇല്ലല്ലോ എന്ന് പൂജാരി പറയണം. അങ്ങനെ നിധിയെയും ഗൗതമിനെയും ഇല്ലാതാക്കാൻ വേണ്ടി CKC ഒരുക്കിയ ഈ പ്ലാനും ചീറ്റി പോവുകയാണ്.